എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇലക്ട്രിക് സ്കൂട്ടറുകളെ കുറിച്ചാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കരുത്, അത് നമുക്ക് തലവേദനയാണ്, അങ്ങനെ മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മാസമായിട്ട് ഏഥറിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ അതിന് മുന്നേ ഞാൻ വേറൊരു സ്കൂട്ടർ ഉപയോഗിച്ചിട്ടുണ്ട്, ഓല ഉപയോഗിച്ചിട്ടുണ്ട് ഇലക്ട്രിക് സ്കൂട്ടർ. അതിന് മുന്നേ നമ്മുടെ ലൈസൻസ് ഇല്ലാത്ത വേർഷനായിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടറും ഉപയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പെട്രോൾ വണ്ടിയായിട്ട് ഹോണ്ട ഡിയോ, അതുപോലെ തന്നെ Activa one twenty five B S സിക്സും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടിയുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്ന ആൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് പറയുന്നത് ഈ പെട്രോൾ വണ്ടിയും അതുപോലെ തന്നെ ഇ വി ഇലക്ട്രോണിക് വെഹിക്കിളും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ്. എല്ലാവരും പറയുന്നത് കോംപ്ലിക്കേഷൻ കൂടിയിട്ടുള്ളത് ഇലക്ട്രിക് വെഹിക്കിളാണെന്നാണ്. എന്നാൽ അത് തെറ്റായ ഒരു ധാരണയാണ്. പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പെട്രോൾ വണ്ടിയിൽ ഇലക്ട്രോണിക്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ മെക്കാനിക്കൽ പാർട്സും ഒരുപാട് മൂവിങ് ആയിട്ടുള്ള മെക്കാനിക്കൽ പാർട്സും വരുന്നുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. C D I unit electronic ഡിവൈസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എ സി ജി ജനറേറ്റർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഫ്യൂവൽ ഇഞ്ചക്ടർ ഇലക്ട്രോണിക്സാണ്. ബി എസ് സിക്സ് വണ്ടിയിലൊക്കെ വരുന്ന ഫ്യൂൽ ഇഞ്ചക്ടർ, പിന്നെ അതുപോലെ തന്നെ ക്ലച്ച് അസംബ്ലി, ഇതൊക്കെ മെക്കാനിക്കൽ പാർട്സാണ്. ബെയറിങ്ങുകൾ ഒരുപാട് വരുന്നുണ്ട് ഇലക്ട്രിക് വണ്ടീനേക്കാളും കൂടുതൽ. അതായത് ക്ലച്ചിൻ്റെ ഉള്ളിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ എൻജിൻ്റെ ഉള്ളിൽ ബെയറിങ് വരുന്നുണ്ട്, പിസ്റ്റൺ വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് മൂവിങ് കമ്പോണൻസുള്ള ഒരു സംഭവമാണ് എൻജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങളൊക്കെ ഇതിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ എൻജിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അത് പ്രോപ്പറായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന് നമ്മൾ പ്രോപ്പറായിട്ട് ചാർജ് ഒരു റേഷ്യോയിൽ മെയിൻറ്റെയിൻ ചെയ്ത് മാത്രം പോയാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് കമ്പോണൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു മോട്ടർ, പിന്നെ ഒരു ബാറ്ററി, പിന്നെ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഡ്രൈവർ യൂണിറ്റ്. ഇത്രയാണ് ഒരു ഇലക്ട്രിക് വെഹിക്കിളിൽ വരുന്ന കമ്പോണൻസ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇലക്ട്രിക് വെഹിക്കിളാണ് നമുക്ക് ലാഭകരമായിട്ട് വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത് കിലോമീറ്ററിന് അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്ററിന് മുകളിൽ ഓട്ടമുള്ളവർ മാത്രം ഇലക്ട്രിക് സ്കൂട്ടർ എടുത്താലേ ലാഭകരമായിട്ട് അവർക്ക് അത് വരികയുള്ളൂ. നല്ലൊരു ബ്രാൻഡിൻ്റെ സ്കൂട്ടർ എടുക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിവിടെ ഉദാഹരണമായിട്ട് പറയുന്നത് എയ്തറിൻ്റെ സ്കൂട്ടറാണ്. അപ്പോൾ എയ്തറിൻ്റെ സ്കൂട്ടറിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിൽ ഡബിൾ പുള്ളി ആണ് വരുന്നത്. നമ്മളൊരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ചാനലിലെ വീഡിയോസിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡബിൾ പുള്ളി വരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്കൂട്ടറിൻ്റെ ടോർക്ക് കൂടുകയും അതുപോലെ തന്നെ മോട്ടറിലേക്കുള്ള പ്രഷർ കുറയുകയാണ് ചെയ്യുന്നത്. ഡബിൾ പുള്ളി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറയുന്നതായിട്ട് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് ഫിസിക്സിൽ. അതേ മെക്കാനിസം ഉപയോഗിച്ചാണ് ഇവിടെ ഈ മോട്ടർ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതുവഴി രണ്ട് ബെൽറ്റ് ഉപയോഗിക്കണമെന്ന് മാത്രമാണ് അതിൻ്റെ പോരായ്മയായിട്ട് വരുന്നത്. അതിനൊരു നോയ്സും വരും. അത് ചിലർക്ക് ഇഷ്ടമാവും, ചിലർക്ക് അത് ഇഷ്ടപ്പെടാതെ വരാം. ആ ഒരു പ്ലെയിൻ്റെ പോലത്തെ ഒരു നോയ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഓല. ഓലയിലേക്ക് വരുമ്പോൾ മെക്കാനിസം വേറെയാണ്. ഓല എസ് വൺ പ്രോ ജനറേഷനിലെല്ലാം ബെൽറ്റിന് താഴെയായിട്ട്, അതായത് ഡയറക്റ്റ് മോട്ടോർ ടു വീലിലേക്കാണ് വരുന്നത് ഡ്രൈവ്. അതിന് താഴെ ഒരു റോളർ വരുന്നുണ്ട് ബെൽറ്റിൻ്റെ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സെനാരിയോയിൽ കയറ്റത്ത് ഈ വണ്ടി സ്ലോ ആയി പോകാനുള്ള ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല ലോഡ് വയ്ക്കുമ്പോൾ അത് മോട്ടറിലേക്ക് ഡയറക്റ്റ് കിട്ടുകയും മോട്ടർ ഹീറ്റ് ആവാനുള്ള ചാൻസും ഈ ഓല വണ്ടികളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹബ് മോട്ടർ വരുന്ന വണ്ടികളും ഇത് തന്നെയാണ് അവസ്ഥ വരുന്നത്. അതായത് കയറ്റം കയറുമ്പോൾ ഓവർലോഡ് വരാനുള്ള ചാൻസ് വരുന്നുണ്ട്. പിന്നെ കുറച്ച് വണ്ടികളുടെ പേര് നമ്മൾ പറയാം. ബജാജ് ചേതക്കൊക്കെ അതെല്ലാം കുറച്ച് ഒരു ഒരു അതായത് ഹബ് മോട്ടർ തന്നെ സൈഡിലാണ് വരുന്നത്, വണ്ടിയുടെ വീലിൻ്റെ ഉള്ളിലല്ല. അതിൽ നിന്ന് ഷാഫ്റ്റ് വഴി ഒരു ഡ്രൈവിംഗ് ആണ് നമ്മുടെ ബജാജ് ചേതക്കിൽ വരുന്നത്. ആ ഷാഫ്റ്റിൽ നിന്നാണ് വീൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഗിയർ മെക്കാനിസം വരുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു, ഇതഴിക്കണ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്ര പ്രഷർ വരില്ലെങ്കിലും മോട്ടറിലേക്ക്, എന്നാലും അത്യാവശ്യം ലോഡ് കയറുന്നതിനനുസരിച്ച് ഒരു ടെൻഷൻ മോട്ടറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മോട്ടറിലേക്ക് പ്രഷർ വരുന്നതാണ് മോട്ടറിൻ്റെ ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യം. പലരും ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് അത് ചിന്തിക്കാത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ചാർജിങ് കോസ്റ്റ്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ ഏകദേശം അപ്പ് ആൻഡ് ഡൗൺ ഡെയിലി എൺപത്തിരണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഏകദേശം പെട്രോൾ കാശായിട്ട് രണ്ട് മാസത്തേക്ക് വരുന്നത് ഏകദേശം പതിനാലായിരം രൂപ രൂപ അടുത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറിലേക്ക് മാറിയതിന് ശേഷം എനിക്ക് വരുന്നത് ഏകദേശം ആയിരം ആയിരം രൂപയാണ് ബില്ല് വരുന്നത്. അതായത് രണ്ട് മാസത്തേക്ക് ആയിരം രൂപ, ഒരു മാസത്തേക്ക് അഞ്ഞൂറ് രൂപയുടെ കറണ്ട് കാശാണ് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ എനിക്ക് രണ്ട് യൂണിറ്റ് വരെ ആകുന്നുള്ളൂ ഒരു മാസത്തെ ഒരു ദിവസത്തേക്ക് വരുന്നത് കേട്ടോ. ഇരുപത്താറ് ദിവസത്തേക്ക് രണ്ട് യൂണിറ്റ് വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപയാണ് വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പതിനാലായിരം രൂപയിൽ പതിമൂവായിരം രൂപ നമ്മൾക്ക് ഇ എം ഐ അടക്കാൻ പറ്റും ഈ വണ്ടിയുടെ, നമ്മളിപ്പോൾ ഇത്രയും ഓട്ടം ഓടുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഓടുന്നവരാണെങ്കിൽ ഇത് നല്ല ബെനിഫിഷ്യലായിട്ടുള്ള ഒരു കാര്യമാണ് ഇലക്ട്രിക് സ്കൂട്ടർ എന്ന സംഭവം. ഇതിനു മുന്നേ ഓടിച്ചിരുന്ന Activa one twenty five B S six നല്ല ഒരു എമൗണ്ട് നമുക്ക് പല കാര്യങ്ങൾക്കും വരുമായിരുന്നു. എൻജിൻ ഓയിൽ, ഇതിൻ്റെ ക്ലച്ച് ഇടയ്ക്ക് കരിഞ്ഞു പോകൽ, ഓടി ഓടി ഇടയ്ക്കിടയ്ക്ക് കരിയലായിരുന്നു പരിപാടി. ഓരോ അയ്യായിരത്തിനും സർവീസിന് ചെല്ലുമ്പോൾ നല്ല എമൗണ്ട് കാര്യങ്ങളെല്ലാം ചിലവാകുന്നുണ്ട്. ബ്രേക്ക് പാഡ് അത് ഇത്, അതുപോലെ തന്നെ ബെൽറ്റ് പൊട്ടൽ, ഇതെല്ലാം നേരത്തെ പൊട്ടും. നമ്മളൊരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്രോൾ സ്കൂട്ടറിൻ്റെ കംപ്ലയിൻസ് കൂടാൻ തുടങ്ങും, ഹെഡ് ലീക്ക്, പിന്നെ അങ്ങനെ എൻജിൻ പണി കാര്യങ്ങളെല്ലാം ഇങ്ങനെ റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇതേപോലെ മെക്കാനിക്കൽ പാർട്സ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ലൈഫ് ഇതിൽ കിട്ടാവുന്നതാണ്. വാറണ്ടി ഏറ്റവും കൂടുതലുള്ള ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ബെനിഫിഷ്യലായിട്ട് നമുക്ക് കിട്ടുന്നത്.
പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഓഫീസിൽ കൊണ്ടുപോയി ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ വെക്കുകയാണെങ്കിൽ അതിനെ ഒരു തണലത്ത് അല്ലെങ്കിൽ ബാറ്ററി ഡയറക്റ്റ് വെയിൽ കൊള്ളാത്തടത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ബാറ്ററി ലൈഫ് കുറേ ഒരുപാട് നാൾ കിട്ടത്തുള്ളൂ. ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ ഫ്രണ്ടിന് ഈ വീഡിയോ എന്തായാലും ഷെയർ കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഏഥറിൻ്റെ പുതിയ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.